PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ജില്ലാ ആശുപത്രിയിലെ ഒപി ടിക്കറ്റ് വർധനവ് പിൻവലിക്കണം, യൂത്ത് കോൺഗ്രസ്. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ഒപി ടിക്കറ്റും കാഷ്വാലിറ്റി ടിക്കറ്റും ഗേറ്റ് പാസ് ഫീസും ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്നതിനുള്ള എച്ച്എംസി തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകി. മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളിൽ ഇത്തരം വർധനവിന്റെ ഏകീകരണമുണ്ടാക്കിയതിന്റെ പേരിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ഫീസുകൾ വർദ്ധിപ്പിച്ചതെന്ന ന്യായം അംഗീകരിക്കാൻ കഴിയില്ല. മറ്റു പ്രദേശങ്ങളിൽ വിഭിന്നമായി ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും കർഷകരും അതിസാധാരണക്കാരും ഏറെ താമസിക്കുന്ന നിലമ്പൂർ മലയോര മേഖലയിൽ നിന്നും തമിഴ്നാടിന്റെ ഭാഗമായ നീലഗിരിയിൽ നിന്നും പ്രതിദിനം നൂറുകണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ പൊടുന്നനെയുള്ള ഈ ഫീസ് വർധനവ് സാധാരണക്കാരായ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിനാൽ എച്ച്എംസി തീരുമാനം പിൻവലിച്ചു നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജില്ലാ ആശുപത്രിയിൽ ഒപി ടിക്കറ്റുകൾക്ക് 20 രൂപയാക്കി വർദ്ധിക്കുന്നതിനെതിരെയാണ് പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി ഇവിടെ നിവേദനം നൽകിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് ഭരണകൂടം നടത്തുന്ന കൊള്ളക്കെതിരെ ശക്തമായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. വളരെ നിർധനരും നിരാലംബരുമായ നീലഗിരി മുതൽ ഏറനാട് വരെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒപി ടിക്കറ്റിന്റെയും അതുപോലെ തന്നെ ഗേറ്റ് പാസിന്റെയും ഫീസ് വർധന 5 രൂപയിൽ നിന്ന് 20 രൂപയാക്കിക്കൊണ്ട് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സൂപ്രണ്ടിന്റെ സിഗ്നേച്ചറോട് കൂടിയിട്ടുള്ള ഒരു നോട്ടീസ് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് സൂപ്രണ്ട് ഇൻചാർജിനെ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ജില്ലാ ആശുപത്രിയുടെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഫീസ് വർധന എന്നുള്ള ന്യായമാണ് പറയുന്നത് എങ്കിലും മലയോര പ്രദേശം എന്നുള്ള നിലക്ക് കർഷകരും ദളിതരും ആദിവാസികളും അതിസാധാരണക്കാരും പാവപ്പെട്ടവരും മാത്രം ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടിയിലധികം വരുന്ന ഫീസ് വർധന ഈ നാട്ടിലെ ജനങ്ങളെ വലിയ രീതിയിലുള്ള ദുരിതത്തിലാഴ്ത്തും.
കാലക്രമേണ ആയിട്ടുള്ള ഫീസ് വർധനയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ആധുനിക സമൂഹത്തിൽ ഒരു ഭരണകൂടം കാലക്രമേണ ആളുകൾക്ക് സൗജന്യമായി സേവനം നൽകുകയാണ് വേണ്ടത്. ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല. കാലക്രമേണ ഫീസ് വർദ്ധിപ്പിച്ച് ലാഭം ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായം, ഒരു പരിപാടിയോ അല്ല ഇവിടെ നടക്കേണ്ടത്. ഇവിടെ സൗജന്യമായി ജനങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി ആരോഗ്യ മേഖലയിലെ മുഴുവൻ സംവിധാനങ്ങളും കിട്ടേണ്ട സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ഫീസ് വർധന തീർത്തും ഈ നാടിനെ, ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുമെന്നുള്ള വലിയ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഫീസ് വർധന പിൻവലിക്കണമെന്ന് HMC അധികൃതരെ അറിയിച്ചിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. ഈ ഫീസ് വർധനയുമായിട്ട് മുന്നോട്ട് പോകാനാണ് അധികാരികളുടെ തീരുമാനമെങ്കിൽ പ്രത്യക്ഷ സമരവുമായി യൂത്ത് കോൺഗ്രസ് ഈ ആശുപത്രിക്ക് മുന്നിലുണ്ടാവും, ഈ ഭരണകൂടത്തിന് മുന്നിലുണ്ടാവും. ഈ ഫീസ് വർദ്ധിപ്പിച്ചതിന് ശേഷം മാത്രമേ, ഫീസ് വർധന പിൻവലിച്ചതിന് ശേഷം മാത്രമേ യൂത്ത് കോൺഗ്രസ് ഈ സമരരംഗത്ത് നിന്ന് പിന്മാറുകയുള്ളൂ.
ഈ ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മണ്ഡലം കമ്മിറ്റി നൽകിയ ഈ പരാതിയിൽ എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് youth Congress.
Municipal youth Congress president Saifu Enanthi, ജില്ലാ സെക്രട്ടറിമാർ ആസിഫ് TMS, Arjun, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി മൂർഖൻ മാനു, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാർ അജീൻ കുളക്കണ്ടം, ഫിറോസ് മയ്യന്താനി എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.